കഴിഞ്ഞ ഫെബ്രുവരി പതിനാല് എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാ. ആ സമയം തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞതാണ് എനിക്ക് താല്പര്യമില്ല. പിന്നെ അവരൊന്നും കേൾക്കുന്നുണ്ടായിട്ടില്ല. കുറേ പ്രശ്നമെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഇത് ലാസ്റ്റ് കഴിഞ്ഞ ഇരുപത്തി ഞാൻ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം എന്നെ ഇതിന് വേണ്ടിയിട്ട് ടോ ഇത് എന്തായാലും വിളിച്ചേ പറ്റും, മെസ്സേജ് അയച്ചേ പറ്റൂ, എന്തായാലും നോക്കിയേ പറ്റൂ എന്നുള്ളൊരു ഇത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് നോക്കാണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതിനിടെ കണ്ണൂരിൽ നിന്ന് രണ്ട് മതവിഭാഗക്കാർ തമ്മിൽ കല്യാണം കഴിച്ച ഒരു വീഡിയോ ഇത്. ഒരു മുസ്ലിമും ഒരു ഹിന്ദു. അപ്പം അന്നേരം ആ ഒരു ഇതിൻ്റെ കൂടെ ഒരു ഓഡിയോ ക്ലിപ്പും കൂടെ ഇറങ്ങിയിരുന്നു. കാരണം ഇവൻ രണ്ട് കല്യാണം കഴിച്ചവനാണ്, പിന്നെ ഇവനക്ക് മക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവൾ നല്ല കണ്ടീഷനിൽ പറഞ്ഞിരുന്നുണ്ടല്ലേ, എൻ്റെ വിവാഹ എന്നത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്, പിന്നെ അപ്പം ഞാൻ എതിർത്തിന് കാര്യങ്ങൾ. അപ്പം ഇവളെ കല്യാണം നോമ്പ് കഴിഞ്ഞിട്ട് നടത്താൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഇവളിങ്ങനത്തെ ഈ ഒരു പരിപാടി ചെയ്തത്. എന്തായാലും ചെയ്തതേ തെറ്റാണ്. പക്ഷെ എന്നാലും നമ്മളൊരു പുണ്യമാസമാക്കപ്പെട്ട ഈ റമളാൻ മാസം നീ അതൊന്നും ഓർത്തില്ലല്ലോ. ഇത്രയും കാലം നീ ഇബാദത്ത് എടുത്തിട്ടുണ്ടാവും. ആ ഇബാദത്തിൽ നീ ഒറ്റ ദിവസം കൊണ്ടാണ് ഇല്ലാണ്ടാക്കിയത്. പിന്നെയെന്ന് വെച്ചാൽ ഈ എടുത്ത് ചാടിയിട്ട് ഒളിച്ചോടുന്നവർ, മതം മാറി കല്യാണം കഴിക്കുന്നവർക്കൊന്നും അധികം ആയുസ്സുണ്ടാവില്ല, അത് ഉറപ്പാണ്. പലതും നമ്മൾ യൂട്യൂബിലായിട്ടും നാട്ടിൽ നടക്കുന്ന സംഭവമായിട്ട് അറിയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അവരെ കാര്യം കഴിഞ്ഞാൽ അവർ കറിവേപ്പില പോലെ കളയും. ഒരുപാട് പേരങ്ങനെ കളഞ്ഞിട്ടുമുണ്ട്. പിന്നെ പിന്നെ പറഞ്ഞു ഇവൾ എല്ലാവരും പറഞ്ഞിന് വീട്ടിൽ നിന്ന് പൊന്നും എല്ലാം എടുത്തിട്ടാണ് ഇവൾ നാട് വിട്ടത്. അപ്പോൾ ഇവൾ പറയുന്നുണ്ട് ഞാനൊന്നും എടുത്തില്ല. പക്ഷേ നീ എടുത്തത് എന്താ പറയുക, പൊന്നിനെക്കാട്ടി മുതലിനെക്കാട്ടി ഏറ്റവും വലുതാണ്. ആ മാതാപിതാക്കളുടെ വിശ്വാസം, അന്തസ്സ്, പ്രതീക്ഷ, സ്വപ്നം ഇതെല്ലാം നീ തല്ലിക്കെടുത്തിയത്. അതാണ് ഏറ്റവും ഈ ലോകത്ത് വിലമതിക്കാനാവാത്ത ഒന്നുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. കല്യാണം കഴിക്കൽ പ്രേമിക്കലെല്ലാം ഉണ്ട്. പക്ഷേ നിങ്ങൾ എല്ലാവരും പ്രേമിക്കുമുണ്ടല്ലോ, ആളും തരവും നോക്കിയിട്ട് പ്രേമിക്കണം. അല്ലാണ്ട് നമ്മൾ എന്താ പറയുക, മുസ്ലിമായിട്ട് ഹിന്ദു ജാതിയിൽ പോയിട്ട് സ്നേഹിക്കലൊന്നല്ല. അതിന് ആ സ്നേഹത്തിനായാലും എല്ലാത്തിനും ഒരു പവിത്രതയുണ്ട്. ഇതൊരു പവിത്രതയില്ലാത്ത ബന്ധമായിപ്പോയി. ഇവളാണെങ്കിൽ ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നവരാന്ന് പറയുന്നത്, പിന്നെ ഇവനാണെങ്കിൽ ഒരു ഡ്രൈവറാണെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണ് ഇവർ പരിചയപ്പെട്ടെന്നും കേട്ടു. എവിടെ നോക്കിയാലും ഈ മുസ്ലിം കുട്ടികൾക്കേ ഉള്ളൂ ഹിന്ദു മതത്തിലേക്കുള്ള ചാട്ടവും ഒളിച്ചോട്ടവും എല്ലാം. പക്ഷേങ്കിൽ ഈ ഹിന്ദു മതത്തിലെ പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു ചാട്ടും അങ്ങനെ അധികമായിട്ട് കാണുന്നില്ല. അധികം ഉള്ളത് തെച്ചും മുസ്ലിം വർഗത്തിലാണ്. ഈ മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ ചാടുന്നതെന്ന് വെച്ചാൽ അമിതമായിട്ടുള്ള പൈസേൻ്റെ ഉപയോഗം കൊണ്ടാണ്. കാരണം അനാവശ്യമായിട്ട് അവർക്ക് ധൂർത്തടിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ കൊടുക്കുന്ന പൈസ ആയാലും മൊബൈൽ കാര്യങ്ങളൊക്കെ യൂസിങ്ങൊക്കെ അധികം മുസ്ലിം കുട്ടികളൊക്കെ. അതുകൊണ്ടാണ് ആ ഒരു പിന്നെ മുസ്ലിം വർഗത്തിൽ തന്നെ ഇങ്ങനത്തെ പല പല നാറ്റക്കേസും നടക്കുന്നത്. പ്രേമിക്കാൻ രണ്ടാളും പ്രേമിച്ച് ഒളിച്ചോടാനും തീരുമാനിച്ചു. എന്നാൽ ആ പുണ്യമാക്കപ്പെട്ട ആ മാസം കഴിയാൻ നീ കാത്തു നിന്നില്ലല്ലോ. ഇവൻ്റെ പേര് കിരണെന്നും ഇവളെ പേര് ദിയ ഫാത്തിമ എന്നും ആണ് കേട്ടോ. എന്നാലും കിരണിൻ്റെ ജീവിതത്തിൽ തെറ്റാണെന്ന് അറിയില്ല, പക്ഷേങ്കിൽ ദിയ ചെയ്തത് ഏറ്റവും വലിയ തെറ്റായ ഒരു കാര്യം. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളെല്ലാവരും നല്ല സന്തോഷത്തിൽ ജീവിക്കാൻ നോക്കുക. ഇവനൊരു വീഡിയോയിൽ പറയലുണ്ടായി, കാരണം വെച്ചാൽ ഇങ്ങനത്തെ ഒരു ഓഡിയോ ക്ലിപ്പ്, മോശമായ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തിറങ്ങിയിട്ട് ഇവനിക്കിപ്പം ഇവളെയും കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി, റൂമിൽ തന്നെ ഇരിക്കേണ്ട അവസ്ഥയായി. ഇങ്ങനെ തന്നെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വരും. പിന്നെ എന്തിനാ ഈ താങ്കൾ ഇങ്ങനത്തെ ഈ ഒരു സാഹസത്തിന് മുതിരുന്നത്? ഇങ്ങനത്തെ സാഹസത്തിനെല്ലാം മുതിരുമ്പം നല്ലൊരു തൻ്റേടവും നല്ലൊരു ധൈര്യവും ഒക്കെ വേണം. കാരണം വിമർശനങ്ങളുണ്ടാവും. രണ്ട് മതം തമ്മിൽ ഒരുമിക്കുമ്പം എന്തായാലും സ്വാഭാവികമായും വിമർശനങ്ങളുണ്ടാവും. ആ വിമർശനങ്ങളെയൊക്കെ എതിരിടാൻ പഠിക്കണം, നേരിടാൻ പഠിക്കണം. അല്ലാത്ത ആളൊന്നും ഒരിക്കലും ഇങ്ങനത്തെ ഈ ഒരു സാഹസത്തിന് മുതിരാൻ പാടില്ല. ഇതൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നേ ആലോചിക്കണ്ടേ? കാരണം രണ്ട് മതങ്ങൾ തമ്മിൽ ഒരുമിക്കുമ്പോൾ പല കാര്യങ്ങളും ഇതെല്ലാം ഉണ്ടാവും ഈ സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അതെല്ലാം അഭിമുഖീകരിക്കാൻ പഠിക്കണം. എന്നിട്ടാണ് ഒരു പെണ്ണിനെയും കൊണ്ട് പുറത്തിറങ്ങേണ്ടത്. ഇപ്പം ഇത് കഴിച്ചു നോക്കിയിട്ട് പുറത്തിറങ്ങാൻ പറ്റുകയാണെങ്കിൽ എൻ്റെ മാനമായിട്ട് രണ്ടാളും കൂടി ഒരുമിച്ച് മരിക്കലൊന്നുമല്ല ഇതിൻ്റെ ഒരു.